ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ തങ്ങളുടെ 2 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നു. തെക്കൻ ഗാസയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ജെറുസലേമിൽ നിന്നുള്ള സ്റ്റാഫ് സർജന്റ് ഇഡോ എലി സിഹ്റൻ, ഷാവേ ഷൊമ്രോണിൽ നിന്നുള്ള സ്റ്റാഫ് സർജൻ നരിയ ബെലറ്റ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ മരണവിവരം IDF പുറത്തുവിട്ടത്. ഇഡോ ഏലിയുടെ സംസ്കാരം ഞായറാഴ്ച ഹെർസൽ മൗണ്ടിലെ സൈനിക സെമിത്തേരിയിൽ നടന്നു. ഏറ്റുമുട്ടലിൽ 3 പേർക്ക് ഗുരുതരമായി പരുക്കേറ്റതായും അധിനിവേശ സേന പറയുന്നുണ്ട്. ഇത്യോപ്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് കുടിയേറിയതാണ് ബെലറ്റിൻ്റെ കുടുംബം. നതന്യ സൈനിക സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിക്കുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസവും തങ്ങളുടെ 4 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ പറഞ്ഞിരുന്നു. ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച യുദ്ധത്തിൽ 578 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതായാണ് അധിനിവേശ സേന പറയുന്നത്. ഇതിൽ ഗാസയിൽ കരയാക്രമണം ആരംഭിച്ച ശേഷമാണ് 240 പേർ മരിച്ചത്. ഒക്ടോബർ 7-ന് ഹമാസ് ഓപ്പറേഷനിൽ പരുക്കേറ്റ 317 സൈനികർ ഇപ്പോഴും ചികിത്സയിലാണ് കഴിയുന്നത്. ഇതിൽ 29 പേരുടെ നില ഗുരുതരമാണെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കരയുദ്ധം ആരംഭിച്ച ശേഷം 2965 സൈനികർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 453 പേരുടെ നിലയാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. മൊത്തം 3282 സൈനികർ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നുണ്ട്. അതിൽ 482 പേരാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. നേരത്തെ സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിരുന്ന തെക്കൻ ഗാസയിലെ റഫയിലെ പാർപ്പിട കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യവും നടത്തിയ ആക്രമണത്തിൽ 29 പേരാണ് കൊല്ലപ്പെട്ടത്. മാധ്യമപ്രവർത്തകൻ ആദിൽ സാറബും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇതോടെ ഗസയിൽ ഇസ്രയേൽ അധിനിവേശ സേന കൊന്ന മാധ്യമപ്രവർത്തകരുടെ എണ്ണം 97ആയി ഉയർന്നിട്ടുണ്ട്. ഹമാസിൻ്റെ മിന്നലാക്രമണവും തുടർന്നുള്ള തിരിച്ചടിയും ഇസ്രയേലിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ പാടെ തകർത്തിട്ടുണ്ട്. നേരത്തെ കരുതൽ സൈനികർക്ക് നിലവിൽ ശമ്പളം നൽകുന്നത് പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയത്തിൻ്റെ ഫണ്ടിൽ നിന്നാണെന്നും ഇസ്രയേൽ ദിനപത്രമായ ഹാരേറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെ അമേരിക്കൻ ചാരസംഘടനയായ CIA director bill ബേൺസും ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസി മൊസാദിൻ്റെ തലവൻ ഡേവിഡ് ബെർണിയയും ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽഥാനിയുമായി ചർച്ചയ്ക്കായി പോളണ്ടിൻ്റെ തലസ്ഥാനമായ വാഴ്സയിലെത്തിയിട്ടുണ്ട്. പിന്നീട് മൊസാദും ഹമാസുമായും ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. വെടിനിർത്താനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നു എന്നും ഉടനെ തന്നെ ഈ മേഖലയിൽ സമാധാനം സ്ഥാപിക്കപ്പെടും എന്നുമാണ് പുതിയ മാധ്യമ റിപ്പോർട്ടുകൾ.